ബിഗ്ഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി ഒരു മത്സരാർത്ഥിയെ തോൽപ്പിക്കാൻ എല്ലാ പി ആറും ഒന്നിച്ചു. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുന്നേ എൻ്റെ പൊന്നു പ്രേക്ഷകരോട് എനിക്കൊരു അഭിപ്രായമുണ്ട്. നിങ്ങൾ ആർക്ക് നല്ലപോലെ ചെയ്യുന്നു അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. ആ ബിഗ് ബോസിലുള്ള പൊറോട്ട നാടകം കണ്ടിട്ട് നിങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കരുത്. ഇപ്പോൾ എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുണ്ട്. അനുമോളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായും അനുമോൾക്ക് വോട്ട് കൊടുക്കുക. ഷാനവാസിനെ സ്നേഹിക്കുന്നവരാണ് ഷാനവാസിനോ, അനീഷിനാണ് അനീഷിനോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്തുകൊണ്ട് അനുമോളെ കുറിച്ച് ഒത്തിരി വീഡിയോ ചെയ്തു? ഒരു ആളെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നേരിടുമ്പോൾ ആ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെയുള്ള രണ്ട് മൂന്ന് കണ്ടസ്റ്റൻസിന്റെ പി ആർ ഇറങ്ങി പുറത്തിറങ്ങിയതിന് ശേഷം അകത്ത് വന്ന ആളുകളുണ്ട്, എല്ലാവരും കൂടെ ഒത്ത് കൂടിയിരിക്കുകയാണ് അനുമോൾ എന്ന മത്സരാർത്ഥിയെ തോൽപ്പിക്കാൻ. ഇപ്പോൾ എനിക്ക് മനസ്സിലായത് കന്നഡയിൽ നിന്നും ഹിന്ദിയിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും ഒക്കെ പി ആർമാരെല്ലാം ഒരു മത്സരാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇവരുടെ ലക്ഷ്യം അനുമോളാണ്. അനുമോളെ തോൽപ്പിക്കുക. അതിനു വേണ്ടി പല ആളുകളും പുറത്തായ ചില കണ്ടസ്റ്റൻസ് അകത്ത് വന്നിട്ട് ഈ അവിടെ നിൽക്കുന്ന ആദില നൂറെ അക്ബറെ അടക്കം അനുമോള് പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട്, പണ്ടെന്നോ സംഭവിച്ച അനുമോൾ എന്തൊക്കെയോ പറഞ്ഞു, അത് അവരും പറഞ്ഞിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരെ കുറിച്ച്. അതൊന്നും അവരുടെ കണ്ണിൽ ഒന്നുമില്ല. അനുമോൾ പറഞ്ഞതെല്ലാം ഇതാക്കി പിരികേറ്റി എങ്ങനെയെങ്കിലും അനുമോളെ തോൽപ്പിക്കാൻ അതിനകത്ത് കിടക്കുന്ന പൊറോട്ട നാടകമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പി ആർ വർക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അനുമോൾ തോക്കണം, അതിനു വേണ്ടിയാണ്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ അനുമോളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അനുമോൾ കൂട്ടുക. നിങ്ങൾ ഷാനവാസിനെ ചെയ്യുന്നവരാണെങ്കിൽ ഷാനവാസിനെ വോട്ട് ചെയ്യുക. നിങ്ങൾ അനീഷിനെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് വോട്ട് ചെയ്യുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ അനുമോളെ സ്നേഹിക്കുന്നവരോട് എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൂ, നിങ്ങൾ ആരാണോ നിങ്ങൾക്ക് തോന്നിയത്, അനുമോളാണെങ്കിൽ അനുമോൾ വോട്ട് ചെയ്യുക, അല്ലാതെ അതിലെ പി ആർ വർക്കിൻ്റെ ഇത് നിങ്ങൾ വിശ്വസിക്കരുത്. ഓൾറെഡി അനുമോൾക്ക് പി ആർ ഉണ്ടെന്ന് അനുമോൾ സമ്മതിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് പതിനാറ് ലക്ഷത്തിൻ്റെ ഒന്നുമല്ല, ഒന്നോ രണ്ടോ ഈ ഇൻസ്റ്റാഗ്രാമൊക്കെ ഞാൻ പറയട്ടെ, അക്ബർക്ക് പി ആർ ഇല്ലേ? അക്ബറിന്റെ പി ആറിന് എന്തുകൊണ്ട് ഇത്? അപ്പാനിക്ക് പി ആർ ഉണ്ടായിരുന്നു, പി ആർ എല്ലാം ഉണ്ട്. ഇപ്പം പുതിയൊരു ന്യൂസ് വന്നിരിക്കുന്നതാണ്, അനുമോളുടെ പി ആർ പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസിനെ വിളിച്ചു, അവളെ ഇനി ഒന്നും ചെയ്യരുത്, ഒന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവര് അവിടെ മത്സരാർത്ഥിയായിട്ടല്ല ഇപ്പോൾ വരുന്നത്, അവരവിടെ ഗസ്റ്റായിട്ടാണ് വരുന്നത്. അനുമോളുടെ പി ആർ ഇവരുടെ നമ്പർ എടുത്ത് അങ്ങ് വിളിക്കുവാണ്. ഒരു പി ആർ വർക്ക് ഏറ്റെടുത്തെങ്കിൽ അവർ ആ വർക്കിലാണ് ഇത് ചെയ്യുന്നത്, അല്ലാതെ അവർ മറ്റുള്ളവരെ വിളിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഏഹ് ഇത് അനുമോൾ എങ്ങനെയെങ്കിലും തോൽക്കണം, അതിനുവേണ്ടി മാത്രമായിട്ട് കെട്ടിച്ചമച്ച ഓരോ കഥകളാണ്. ഇവിടെയുള്ള വന്ന മത്സരാർത്ഥികൾ ഭൂരിഭാഗം ആൾക്കാരും അനുമോൾ തോൽക്കണമെന്ന് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ നിങ്ങൾ വോട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.